നമസ്കാരം. ഭർത്താവ് പണം വാങ്ങി സുഹൃത്തുക്കളെ വീട്ടിലേക്ക് അയച്ച് തന്നെ കഴിഞ്ഞ 3 വർഷമായി ബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് ഭാര്യയുടെ പരാതി. Meerut ഇൽ ബുലന്ദ്ഷറിൽ നിന്നുള്ള 35-കാരിയാണ് സുഹൃത്തുക്കളിൽ നിന്ന് പണം വാങ്ങി ഭർത്താവ് ചെയ്യുന്ന ക്രൂരകൃത്യം വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കളെ കൊണ്ട് ബലാത്സംഗം ചെയ്യിക്കുക മാത്രമല്ല, ഇയാൾ ജോലി ചെയ്യുന്ന സൗദിയിൽ ഇരുന്ന് വീഡിയോ ആസ്വദിക്കുകയും ചെയ്തു. 2010-ലായിരുന്നു ബുലന്ദ്ഷഹറിലെ ഗുലാവേത്തിയിൽ നിന്നുള്ള ആളെ യുവതി വിവാഹം കഴിച്ചത്. ദമ്പതികൾക്ക് 4 കുട്ടികളുണ്ട്. ഇപ്പോൾ യുവതി ഒരു മാസം ഗർഭിണിയാണ്. 3 വർഷമായി ഓട്ടോമൊബൈൽ മെക്കാനിക്കായി സൗദിയിൽ ജോലി ചെയ്യുന്ന ഇയാൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ വീട്ടിലെത്താറുണ്ട്. പോലീസിന് നൽകിയ പരാതിയിൽ യുവതി പറയുന്നത് ഇങ്ങനെയാണ്. 3 വർഷം മുമ്പ് ഭർത്താവ് 2 സുഹൃത്തുക്കളുമായി വീട്ടിലെത്തി. ഇവർക്ക് തന്നെ ബലാത്സംഗം ചെയ്യാൻ ഭർത്താവ് അനുമതി നൽകി. അവിടം കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. 2 സുഹൃത്തുക്കളും ബുലന്ദ്ഷഹറിലാണ് താമസിക്കുന്നത്. ഭർത്താവ് വിദേശത്തായിരിക്കുമ്പോൾ ഇരുവരും തന്നെ ബലാത്സംഗം ചെയ്യുകയും വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ഭർത്താവിനോട് പരാതിപ്പെട്ടപ്പോൾ തനിക്ക് അവർ പണം തരുന്നുണ്ടെന്നും മിണ്ടാതിരിക്കാനുമാണ് പറഞ്ഞത്. സൗദിയിലിരുന്നു കൊണ്ട് സുഹൃത്തുക്കൾ അയച്ചു കൊടുക്കുന്ന വീഡിയോ ഭർത്താവ് മൊബൈലിൽ കാണുമായിരുന്നു. മക്കളെ ഓർത്താണ് താൻ നിശബ്ദയായിരുന്നത് എന്നും തന്നെ ഉപേക്ഷിക്കുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയതായും ഭാര്യ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. എന്തായാലും അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് സഹോദരിയുടെ ദുരിത ജീവിതം അറിഞ്ഞതെന്ന് ഓട്ടോമൊബൈൽ മെക്കാനിക്കായ സഹോദരൻ പറഞ്ഞു. ആരോടോ ഒന്നും തുറന്നു പറയാതെ അവൾ സഹിക്കുകയായിരുന്നുവെന്നും യുവാവ് പറഞ്ഞു.